ആ നിർത്ത് നിർത്ത്.
ആരാ?
നീയല്ലടാ ഇന്നലെ രാത്രി സുമ ചേച്ചിയുടെ വീട്ടിൽ മോട്ടിക്കാൻ കരുത്? ഏ, നീ കുറെ നേരമായല്ലോ ഇവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്. ഇരുട്ടുവാക്കിന് ചെല്ലവന്മാർ ഇറങ്ങിക്കോളും പിള്ളേരെ വഴി തെറ്റിക്കാൻ. ഏതാണ് നീ? എവിടെ നിന്ന് കുറ്റി പറിച്ച് വന്നാടാ?
എന്താട്ടാ?
നിന്നെ പോലുള്ളവന്മാർ കാരണം ബാക്കിയുള്ളവർക്ക് കൂടി ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി.
അയ്യോ ചേട്ടാ, ചേട്ടാ അല്ല ഒന്നുമില്ല ഏട്ടാ. ചേട്ടാ ഇല്ല ഒന്നുമില്ല ഏട്ടാ. ചേട്ടാ ഞാൻ കുഴപ്പക്കാരനല്ല. വത്സലകുമാറല്ലേ, എഞ്ചിനീയർ വത്സലകുമാർ, മൂപ്പയുടെ മോനാ വിശാഖ്.
നിന്നെ ഞാൻ ഇതിനു മുമ്പ് ഇവിടെ നിന്ന് കണ്ടിട്ടില്ലല്ലോ.
ബാംഗ്ലൂരായിരുന്നു ഏട്ടാ ഞാൻ. കുറച്ച് നാളായിരുന്നു നാട്ടിൽ വന്നിട്ട്.
നിനക്ക് പണിയൊന്നും ആയില്ലേ?
അവിടെ ഒരു IT company ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ഹേ, ചുമ്മാ പോടേ. പിന്നെ നിന്റെ ഒരു IT company. നീ പിന്നെ എന്തിനാ ഈ പാതിരാത്രി ഇറങ്ങി നടക്കുന്നേ? മൂങ്ങയെ പിടിക്കാനാണോ?
ചേട്ടൻ്റെ പണി എന്താ? മൂങ്ങയെ പിടിക്കണയാണോ? അതാണ് താ ഇവിടെ കിടന്ന് കറങ്ങുന്നത്.
ഡാ.
എന്താടാ ബൈക്കിന്റെ താക്കോലിങ്ങ് താടാ ചേട്ടാ. മുമ്പിന്ന് മാറാൻ ഞാൻ പ്രത്യേകം പറഞ്ഞായിരിക്കും അല്ലേ? മാറടാ അങ്ങോട്ട്.